എൻ്റെ ഗുരു ദേവരായ മാസ്റ്ററായിരുന്നു. മാഷ് സ്വാധീനം മാഷ് കൂടെ എപ്പോഴും ഉണ്ടെന്ന് വെച്ചു.
ആ പാട്ട് പാടിക്കഴിഞ്ഞപ്പം മാസ്റ്റർ ഈ മഞ്ഞലയിൽ മുങ്ങി എന്നുള്ള പാട്ട് കൂടെ പഠിപ്പിച്ചു.
ഉം.
ഉം പഠിപ്പിച്ചിട്ട് പറഞ്ഞു, നീ അല്ല പാടുന്നത് കേട്ടോ, അങ്ങനെ ആഗ്രഹിക്കരുത്. എന്നോട് പറഞ്ഞ കാര്യമോ കേട്ടോ, എന്റെ ചേച്ചി ആ പാട്ട് ഇല്ലെങ്കിൽ ഇന്ന് ജയചന്ദ്രൻ ജയചന്ദ്രൻ ആകത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ എന്റെ അടുത്ത്. ഒന്നിനെ ശ്രുതി താഴ്ത്തി എന്നുള്ള പാട്ടേ, ആ പാട്ടാണല്ലോ അവസാനം മാഷ് പാടിപ്പിച്ചതേ.
ആ. ഉം.
അല്ല ഞാൻ പറയുക, ഞാൻ ആ ഒരു ആത്മബന്ധമായിരിക്കും അത്. നിനക്കൊരു കാറ് വാങ്ങിച്ചൂടെ?
ഉം.
ഏ അയ്യോ മാസ്റ്റർ കാറ് മേടിക്കാനോ സാറ്?
ഉം.
യേശു കാറെ വന്നിറങ്ങുമ്പോ നീ ഇങ്ങനെ ഓട്ടോയിൽ വന്നിറങ്ങുമ്പോ എനിക്കതൊരു മാനസിക ഒരു വിഷമം എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാം, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാർ ഏർപ്പാട് ചെയ്യാം.
ഉം. ഉം.
ഏഹ് ഇപ്പൊ അത് വാങ്ങിക്ക്, എന്തെങ്കിലും കുറേശ്ശെ കുറേശ്ശെ അവർക്ക് കൊടുത്ത് തീർത്താൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ജയചന്ദ്രൻ ആദ്യമായിട്ട് കാർ മേടിക്കുന്നത്.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയായിരുന്നു പി ജയചന്ദ്രന്റെ മലയാള സിനിമയിലേക്കുള്ള വരവ്. ഭാവഗായകന്റെ എക്കാലത്തും നിറഞ്ഞു നിൽക്കുന്ന ആ പാട്ടിന് സംഗീത സംവിധാനം നിർവഹിച്ചത് ജി ദേവരാജൻ മാസ്റ്ററായിരുന്നു. ജയചന്ദ്രൻ മാനസഗുരുവായി കണ്ട ജി ദേവരാജൻ മാസ്റ്ററുടെ ഭാര്യ ലീലാമണിയമ്മ അവർ രണ്ടുപേരെക്കുറിച്ചുമുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രമുഖരായ പല സംഗീത സംവിധായകർക്കൊപ്പവും ഗായകർക്കൊപ്പവും സാർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോ സാറിന് അവരിൽ ഒരു സ്വാധീനിച്ച വ്യക്തിത്വം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ഗുരു ദേവരായ മാസ്റ്ററായിരുന്നു. മാഷ് സ്വാധീനം മാഷ് കൂടെ എപ്പോഴും ഉണ്ടെന്ന് വെച്ചു.
ആദ്യത്തെ റെക്കോർഡിങ്ങിന് ഈ താരുണ്യം തന്നെ കൂമരക്കും ആ ഒരു പാട്ടാണ് ജയചന്ദ്രനെ കൊണ്ട് പാടിപ്പിച്ചത്. ആ പാട്ട് പാടിക്കഴിഞ്ഞപ്പം മാസ്റ്റർ ഈ മഞ്ഞലയിൽ മുങ്ങി എന്നുള്ള പാട്ട് കൂടെ നീ പഠിച്ചു വെച്ചേക്കാൻ പറഞ്ഞു.
ഉം.
മാസ്റ്റർ അതുകൂടെ പഠിപ്പിച്ചു.
ഉം.
ഉം പഠിപ്പിച്ചിട്ട് പറഞ്ഞു, നീ അല്ല പാടുന്നത് കേട്ടോ, അങ്ങനെ ആഗ്രഹിക്കരുത്. ആ അപ്പൊ ജയചന്ദ്രൻ എന്നോട് പറഞ്ഞതാ. ഏ അപ്പൊ നീ പഠിച്ചു വെച്ചോ ഏതായാലും, മാസ്റ്ററുടെ സ്വഭാവം അങ്ങനെയാ.
ഉം.
അപ്പം എന്നെ പഠിപ്പിച്ചു. പഠിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വെളിയിലോട്ട് ഇറങ്ങിയപ്പോ കൃഷ്ണൻ നായർ സാറാ ആണ് അതിന്റെ ഡയറക്ടറെ. അന്നേരം പറഞ്ഞു, മാസ്റ്ററിനെ മഞ്ഞളയിൽ മുങ്ങി തോർത്തി എന്നുള്ള പാടെനിക്ക് പാട്ടെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അയ്യോ അതെനിക്കൊരു ഭാഗ്യമായിരുന്നേനേമായിരുന്നു.
ഉം.
ഏ അതാ നീ പഠിച്ചോളാനേ പറഞ്ഞുള്ളൂ, ഞാനാണോ പാടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉം.
അത്രയ്ക്ക് ബഹുമാനം സ്നേഹമാണ് മാസ്റ്ററുടെ അടുത്ത്. അങ്ങനെ ഇരിക്കാൻ പറഞ്ഞാൽ പോലും അങ്ങനെ ഇരിക്കത്തില്ല, അത്രയ്ക്ക് ഇതുള്ള ഒരു ആളാ. റെക്കോർഡിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു, ആ പാട്ടൊന്നുകൂടൊക്കെ പാടാൻ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് നീയാ ഇത് പാടുന്നത് കേട്ടോ, സൂക്ഷിച്ച് നല്ലപോലെ പാടിക്കണമെന്ന് പറഞ്ഞു. അയ്യോ, അന്നേരം ഞാൻ ഗുരുവായൂരപ്പനെ എല്ലാവരെയും വിളിച്ചു. വിളിച്ച് എനിക്ക് ആ പാട്ട് കിട്ടി. എന്റെ ചേച്ചി, ആ പാട്ട് ഇല്ലെങ്കിൽ ഇന്ന് ജയചന്ദ്രൻ ജയചന്ദ്രൻ ആകത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ എന്റെ അടുത്ത്.
ഭാവഗായകൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇപ്പം
ഭാവഗായകൻ എന്ന് അറിയപ്പെടുക എപ്പോഴാണ് എനിക്ക് ആ പേര് വന്നത് എനിക്കറിയില്ല. എല്ലാവരും പറയുന്നുണ്ട് അതിന് എപ്പോഴാണോ എന്താണെന്ന് എന്നെല്ലാവരും പറയുന്നു, ഞാൻ കേൾക്കുന്നു, അത്രേ ഉള്ളൂ. ഭാവം, പാട്ടുകളുടെ വരികളുടെ ഭാവം നോക്കി പാടാൻ ശ്രമിക്കാറുണ്ട്.
ഈ ഭാവഗായകൻ എന്നുള്ള പേര് ആരായിട്ടതെന്ന് ജയചന്ദ്രൻ സാറിന് പോലും അറിയുന്നില്ല. ഈ മേഡത്തിന്
അതെ, അതാരാ ഇട്ടതെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അദ്ദേഹം മഞ്ഞളയിൽ മുങ്ങിത്തോർത്തിന്ന് തുടങ്ങി അതില് തുടങ്ങി എല്ലാ സംഗീത സംവിധായകരും പാടിച്ചു, നല്ല നല്ല പാട്ടുകളും എല്ലാം പാടി. എല്ലാം ഇതാണെങ്കിലും ഒന്നിനെ ശ്രുതി താഴ്ത്തി എന്നുള്ള പാട്ടേ, ആ പാട്ടാണല്ലോ അവസാനം മാഷ് പാടിപ്പിച്ചതേ.
ആ. ഉം.
അല്ല, ഞാൻ പറയുക, ഞാൻ ആ ഒരു ആത്മബന്ധമായിരിക്കും അത്.
ഉം.
ഇപ്പൊ ആ ബോഡിയുടെ സമയത്ത് കൂടെ ഇതാണല്ലോ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നതേ.
ഉം. ഉം.
നിറയെ പാട്ടുകൾ പാടിയിട്ടുണ്ട്, എല്ലാം നല്ല പാട്ടാണേലും ഒന്നിനെ ശ്രുതി താഴ്ത്തി എന്നുള്ള പാട്ട് കേൾക്കുമ്പോൾ ഒരു നമുക്കിപ്പോഴും ഒരു വല്ലാത്ത ഒരു ഫീലിംഗ് ആണ് ആ പാട്ട് കേൾക്കുമ്പോൾ. എന്റെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോൾ ഞാനുമായിട്ട് സംസാരിക്കാറുണ്ടേ ഇങ്ങനെ. ആദ്യത്തെ പാട്ടിന്റെ കാര്യം ഞാൻ പറയുക.
ജയചന്ദ്രൻ സാറിന് ആദ്യം കണ്ടത് എന്താന്ന് ഓർമ്മയുണ്ടോ മേഡത്തിന്?
അന്നൊക്കെ ഞങ്ങളിവിടെ വീട്ടിൽ താമസിക്കാൻ വരുമ്പോൾ വുഡ്ലൻഡ്സ് ഹോട്ടലിൽ ഒരു റൂമുണ്ടായിരുന്നു. അവിടെ പിന്നെ വയലാറിനൊരു റൂമുണ്ട്, മാഷക്കൊരു റൂമുണ്ട്.
ഉം.
രാവിലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, അവിടെയാണ് പഠിപ്പീരും ഇത് എല്ലാം ഉള്ളത്.
ഉം.
പിന്നെ ഞങ്ങള് കുറെ കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വീട്ട് വീടെല്ലാം കെട്ടി ഞങ്ങൾ വീട്ടിനകത്ത് മുകളിലൊരു റൂം, മാഷുടേതായിട്ടൊരു റൂമുണ്ടായിരുന്നു.
ഉം.
അത് ആ റൂം പിന്നെ ആരേലും വന്ന് അത് അകത്തൂടെ കയറാത്ത രൂപത്തിലുള്ള വാതിൽ വെച്ചിട്ടുണ്ട് അതിന്.
മഹാലിംഗപുരത്തെ വീട് അല്ലേ?
മഹാലിംഗപുരത്ത് കാംദാർ നഗറിൽ സെക്കൻഡ് സ്ട്രീറ്റില്.
ഉം.
കൂടുതലും വീട്ടിലേക്ക് ആരും അങ്ങനെ ഒരു അനുവാദം വല്ല വിശേഷമൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം, ഓണത്തിന് എല്ലാവരെയും വിളിക്കുമായിരുന്നു ഊണ് കഴിക്കാൻ.
ഉം. ഉം.
ആ കൂട്ടത്തിൽ ഇവരെല്ലാരും കാണും കേട്ടോ, മ്യൂസിഷ്യൻസ് എല്ലാവരും.
അന്ന് ചെന്നൈയിലെ മലയാള സിനിമ മൊത്തം ചെന്നൈയിലായിരുന്ന ആ ഒരു സമയം അല്ലെ?
തിരുവോണം മലയാള സിനിമ മൊത്തം ചെന്നൈയിലായിരുന്നു.
ഉം.
അത് തന്നെയല്ലേ ഈ ഓണമെന്നൊന്നും പറഞ്ഞ ഇവിടെ ഉള്ളവർക്കാർക്കും അറിഞ്ഞൂടാ കേട്ടോ ആ കാലത്ത്.
ഉം. ഉം.
ഞങ്ങ അന്നേരം തിരുവോണമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞ മാസ്റ്റർ വീട്ടിലെ ഈ ബഹളങ്ങളും മ്യൂസിഷ്യൻസ് എല്ലാവരെയും വിളിക്കും ഊണ് കഴിക്കാൻ.
ഉം.
മലയാളികളാരെയും കാണത്തില്ല, അവരെ അവരവരുടെ വീട്ടിൽ പോകും.
ഉം.
നമ്മുടെ മ്യൂസിഷ്യൻസ് എല്ലാം തമിഴും തെലുങ്കും ആൾക്കാരല്ലേ.
ജയചന്ദ്രൻ സാറ് വരാറുണ്ടായിരുന്നോ?
ആ ആ ഇവിടെ ഉണ്ടെങ്കിൽ അല്ല, ഓണത്തിന് വിളിക്കത്തില്ല.
ഓ ഓ.
പിന്നെ ഓണത്തിന് അവരെല്ലാരും അവരവരുടെ വീട്ടിലല്ലേ ഇരിക്കത്തുള്ളൂ.
ഉം. ഉം.
ജയചന്ദ്രൻ വന്നിട്ടുണ്ട് കുട്ടികളുടെ ഏതെങ്കിലും ഫസ്റ്റ് ബർത്ത്ഡേക്ക്
ഉം.
മോളുടെയും മോന്റെയും ഒക്കെ ഫസ്റ്റ് ബർത്ത്ഡേ വരുമ്പോൾ ഞങ്ങളൊന്ന് വിളിക്കാറുണ്ട്.
ഉം.
അത് യേശുദാസും വന്നിട്ടുണ്ട് കേട്ടോ. അതും ഇവരുടെ മക്കളുടെയൊക്കെ കൂടുതൽ കൊച്ചുമക്കളുടെ ആയപ്പോഴാണ് കേട്ടോ വിളിക്കുന്നത്.
ഓ ഓ ഓ.
അതായത് ശർമിളയുടെ മോന്റെയും പിന്നെ രാജനന്ദന്റെ മോന്റെയും ഒക്കെ ബർത്ത്ഡേ വരുമ്പം ജയചന്ദ്രൻ വരും, ഉടനെ തന്നെ വരും.
ആ ആ ഓ.
യേശുദാസ് സ്ഥലത്തുണ്ടെങ്കിൽ വരും കേട്ടോ. പിന്നെ ജയചന്ദ്രനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗുരുസ്ഥാനം ജയചന്ദ്രൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഒരിക്കൽ സ്റ്റുഡിയോയില് യേശുദാസിന്റെ റെക്കോർഡിങ് കഴിഞ്ഞ ഉടനെ ജയചന്ദ്രന്റെ റെക്കോർഡിംഗ് ആയിരുന്നു.
ഉം ഉം
യേശുദാസ് പോവുകയും ജയചന്ദ്രൻ ഓട്ടോയിൽ വന്ന് വരുന്നു.
ഉം
അന്നേരം മാഷ് പറഞ്ഞു, റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞപ്പോ ചോദിച്ചു, നിനക്കൊരു കാറ് വാങ്ങിച്ചൂടെ?
ഉം ഉം
ഏഹ് അയ്യോ മാഷ് കാറ് മേടിക്കാനോ സാറ്, എനിക്ക് ഞാനെങ്ങനെ കാറ് മേടിക്കാനോ എന്നൊരു കാര്യം ചെയ്യാം.
ഉം
യേശു കാറെ വന്നിറങ്ങുമ്പോ നീ ഇങ്ങനെ ഓട്ടോയിൽ വന്നിറങ്ങുമ്പോ എനിക്കതൊരു മാനസിക ഒരു വിഷമം എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഫർണിച്ചർ കമ്പനി ഉണ്ടായിരുന്നു ഇവിടെ മലയാളികളുടെ.
ഉം ഉം
അപ്പൊ അവര് ആയിട്ടിങ്ങനെ സംസാരിച്ചപ്പോ അവരുടെ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വിൽക്കാനുണ്ടായിരുന്നു.
ഉം
അപ്പം പറഞ്ഞു, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്
ഉം
എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാർ ഏർപ്പാട് ചെയ്യാം, ഏഹ് ഇപ്പൊ അത് വാങ്ങിക്ക്, എന്തെങ്കിലും കുറേശ്ശെ കുറേശ്ശെ അവർക്ക് കൊടുത്ത് തീർത്താൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ജയചന്ദ്രൻ ആദ്യമായിട്ട് കാർ മേടിക്കുന്നത്. ജയചന്ദ്രൻ എപ്പോഴും എന്നോട് പറയും, ഓ ആദ്യം കാർ മേടിക്കാൻ സാറ് എനിക്ക് അതിനുള്ളൊരു പ്രചോദനം ഉണ്ടായി. അപ്പൊ ആ ഒരു അച്ഛന്റെ സ്ഥാനവും ഗുരുവിന്റെ സ്ഥാനവും എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുക. ഞാൻ അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഞാൻ
ഇപ്പോഴത്തെ പല ഗാനങ്ങൾക്കൊപ്പം തന്നെ ട്യൂൺ ഇട്ടിട്ടാണ് പാട്ടുണ്ടാക്കുന്നത്. മറ്റേ പാട്ട് എഴുതിയിട്ട് ട്യൂൺ ഉണ്ടായിരുന്നു. ആ രീതിയായിരുന്നു നല്ലത്, ഇന്നത്തെ രീതി നല്ലത്. പിന്നെ ഇന്ന് കഥാ കഥയിൽ സന്ദർഭമില്ല പാട്ടിന്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് വെറുതെ പാട്ടുകൾ ഇങ്ങനെ ട്യൂൺ ഇട്ടിട്ട് തന്നെ പാട്ടുകൾ എഴുതി പാട്ട് എടുക്കലാണ്, അത് സന്ദർഭമില്ല. അതുകൊണ്ട് അധികകാലം നിൽക്കില്ല ട്യൂൺ.
ഈ ദേവരാജൻ മാസ്റ്റർ അവസാന കാലഘട്ടങ്ങളിലും വീട്ടിൽ വന്ന് കാണാൻ ആ, അനുവാദം കൊടുത്തിരുന്ന ചുരുക്കം വ്യക്തികളിൽ ഒരാള് ജ- ജയചന്ദ്രൻ സാറായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. സ്ഥിരമായി വരാറുണ്ടായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്.
ഉണ്ട്. പിന്നെ ജയചന്ദ്രൻ അവസാന കാലത്തൊക്കെ എപ്പോഴും വരുമായിരുന്നു ഇവിടെ കേട്ടോ. ജയചന്ദ്രൻ ചെയ്തിരിക്കുന്ന ഒരു വലിയ ഇത് ഞാൻ പറയുക, ഇദ്ദേഹം അൻപത് വർഷത്തെ മലയാള സിനിമയുടെ ഒരു പ്രോഗ്രാം നടത്തി.
ഉം
ഏത് ട്രിവാൻഡ്രത്ത് മൂന്ന് ദിവസം മൂന്ന് ദിവസം യേശുദാസും എല്ലാവരും എല്ലാവരും വന്നു, നൗഷാദ് വന്ന് വരെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
അത് വലിയ പ്രോഗ്രാം ആയിരുന്നു.
ഉം.
അന്ന് ഇളയരാജയാണ് ഈ ഇത് കൊടുത്തത്, ഏത് മൊമെന്റോ അങ്ങനെ. അപ്പൊ ഈ ഇതിന്റെ ആവശ്യത്തിന് വേണ്ടി ജയചന്ദ്രനോട് പറഞ്ഞു, എന്നെ നീ എന്റെ കൂടെ വരണം കേട്ടോ, ഇവിടെ ഒക്കെ ഒന്ന് പോകുമ്പോ. അയ്യോ ഞാൻ വരാം സാറേ എന്ന് പറഞ്ഞ് കാറുമായിട്ട് വരുമായിരുന്നു ദിവസേന രാവിലെ വന്ന് ഈ വക കാര്യങ്ങൾക്കെല്ലാം വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓ.
അതൊന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്കൊരു സ്നേഹവും ബഹുമാനവുമായിരുന്നു.
ദേവരാജൻ മാഷ് മേഡത്തോട് എന്താണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഓർമ്മകള് ജയചന്ദ്രൻ സാറിനെ കുറിച്ച്?
ഒരു അങ്ങനൊന്നും പറയുന്ന ആളല്ല.
ആരെ പറ്റി അങ്ങനൊന്നും പറയത്തില്ല. പക്ഷെ ഒരു കാര്യം ഒരിക്കൽ പറഞ്ഞു.
ഉം.
ഈ തമിഴിലെ പാട്ട് കേട്ടില്ലേ, രാസാത്തി എന്നൊരു പാട്ടുണ്ടല്ലോ ഇളയരാജയുടെ പാട്ട്.
ഉം. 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 ഉം.
ടി വി കൂടി ഇങ്ങനെ കേട്ടപ്പം ഞാൻ അടുക്കളയിലായിരുന്നു.
ഉം.
എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നീ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞുണ്ട്. ആരാ പാടിയിരിക്കുന്നതെന്ന് അറിയാമോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു അറിയാം. ആരാന്ന്? ഞാൻ പറഞ്ഞു ജയചന്ദ്രൻ.
ഉം.
അവന്റെ പ്രൊനൗൺസിയേഷൻ എല്ലാം വളരെ കറക്റ്റ് ആണെന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ തമിഴ് പ്രൊനൗൺസിയേഷൻ ഇല്ലേ, അത് വളരെ കറക്റ്റായിട്ട് പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ആ ഒരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, വേറൊന്നും പറഞ്ഞിട്ടില്ല. കല്യാണത്തിന്, ജയചന്ദ്രന്റെ കല്യാണത്തിന് ഇവിടുന്ന് പോയിരുന്നു കേട്ടോ.
ഓക്കെ.
പിന്നെ എം എസ് വിശ്വനാഥൻ ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്ക് വലിയ ഇഷ്ടമായി. അവിടെ ചെന്നപ്പം എം എസ് വിശ്വനാഥനും മാസ്റ്ററും കൂടെ ചെന്നപ്പോഴത്തേക്ക് ജയചന്ദ്രന് ഭയങ്കര സന്തോഷമായി.
ആ ആ.
ആ അതെ, ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ഉം.
അത് അതൊരു വലിയ, അങ്ങനെ ഇങ്ങനെയൊന്നും മാസ്റ്റർ അത്ര സ്നേഹം ഉണ്ടെങ്കിലേ പോകത്തുള്ളൂ ഒരു സ്ഥലത്തെ.
ഉം.
ഇവിടെ ഈ പറഞ്ഞതുപോലെ ലാസ്റ്റില് മാസ്റ്റർ മ്യൂസിഷ്യൻസ് എല്ലാരും കൂടെ ഒരു പ്രോഗ്രാം നടത്തി.
ഉം.
മാസ്റ്റർക്ക് വേണ്ടി ഞങ്ങൾ ഒന്നും നടത്തിയിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് വർഷത്തിന് മുൻപ് മ്യൂസിഷ്യൻസ് ആൾക്കാരില്ലേ, അന്ന് വായിച്ചവരും ഇപ്പോൾ ഉള്ള ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്ന് അന്ന് മാസ്റ്ററോട് വന്നവർ പറഞ്ഞു, മാസ്റ്ററുടെ ഒരു ഓർമ്മ ദിവസം ഞങ്ങൾ ഇങ്ങനൊന്ന് നടത്തുന്നു, എന്തിനാ ഇതെല്ലാം, അല്ലല്ലോ വേണം എന്നും പറഞ്ഞ് അവരുടെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അന്ന് ജയചന്ദ്രനെ പാടാൻ, ജയചന്ദ്രൻ പാടാനുണ്ടായിരുന്നു.
ഓക്കെ.
ആ അന്ന് ജയചന്ദ്രൻ വന്നു പാടി, വളരെ സന്തോഷമായി. ഈ പിന്നെ അന്ന് എല്ലാവർക്കും ഞങ്ങളൊരു പാർട്ടി പോലെ വെച്ചിരുന്നേ, ഗെറ്റ് ടുഗദർ മാതിരി.
ഉം.
അന്നേരം എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് അധികം ആഹാരമൊന്നും ഈ ഇതായിട്ടുള്ള ആഹാരമൊന്നും ഞാൻ കഴിക്കാറില്ല കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഇഡ്ഡലിയാ സാധാരണ എപ്പോഴും കഴിക്കുന്നത്, എന്റെ വയറ്റിന് അതേ പിടിക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇഡ്ഡലി ഉണ്ടല്ലോ, പിന്നെന്ത് ജയചന്ദ്രന് സ്പെഷ്യൽ ഇഡ്ഡലി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ എന്നിട്ട് ഇന്നാളെന്തോ പറഞ്ഞപ്പോ രാജി എനിക്ക് അതിന്റെ ഒരു ഫോട്ടോ അയച്ചു തരികയും ചെയ്തു.
ഉം.
അന്ന് രാജി ഉണ്ടായിരുന്നു, ശ്രീകുമാരൻ തമ്പിയുടെ ഭാര്യ.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു ജയചന്ദ്രനെ പറ്റി.
ഉം.
ചേച്ചി എന്നാലും ജയചന്ദ്രൻ പോലെ ഞങ്ങൾക്ക് വലിയൊരു ദുഃഖമുള്ള കാര്യമല്ലേ ജയചന്ദ്രന്റെ കാര്യം പറയുമ്പോഴേ.
ദേവരാജൻ മാഷിന്റെ മരണശേഷവും നിങ്ങളുടെ കുടുംബമായിട്ട് സ്ഥിരം
അല്ല, എന്നെ വിളിക്കാറുള്ളത് ഒരേ ഒരു വ്യക്തി യേശുദാസ് വല്ലപ്പോഴും വിളിക്കാറുണ്ട് കേട്ടോ, അമേരിക്കയിലാണ്.
ഉം.
ഇല്ലെന്ന് അതെ വിളിക്കാറുണ്ട്. പക്ഷെ ജയചന്ദ്രൻ അടിക്കടി എന്നെ വിളിക്കാറുണ്ട് കൂടുതലായിട്ട്. എന്താ ചേച്ചി ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട്. ഈ സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നപ്പോ കൂടെ ഞാനൊന്ന് വിളിച്ചു.
ഉം.
പിന്നെ പക്ഷെ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടും ആരും എടുത്തില്ല. ഞാൻ വിചാരിച്ചു ഇനി വേണ്ട, നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പം തൃശ്ശൂരൊരു വക്കീലുണ്ട്. അപ്പൊ വക്കീല് പറഞ്ഞു ഹോസ്പിറ്റലിലായിരുന്നു വന്ന്, ചിലപ്പോ ചിലർക്ക് നമ്മൾ വിളിക്കുമ്പോഴേ ഒരു ഇതതുകൊണ്ട് പിന്നെ ഞാൻ വിളിക്കാൻ പോയില്ല.
ഉം.
പിന്നെ ഞാൻ കേൾക്കുന്നത് ഇങ്ങനെ മരിച്ചു എന്നുള്ളത്. എന്റെ മോനും മോളും കൂടെ പോയിരുന്നു അവിടെ ജയചന്ദ്രന്റെ അടുത്ത്.
ഉം.
ജയചന്ദ്രൻ മാമനെ കാണാൻ പോകണമെന്നും പറഞ്ഞ് മോക്ക് ചെറിയ വയസ്സ് മുതലേ അറിയാവുന്നതല്ലേ ജയചന്ദ്രനോട് വന്നിട്ടേ.
ഉം.
അതിപ്പോ യേശുദാസ് ആയാലും അങ്ങനെ തന്നെയാ, ജയചന്ദ്രനായാലും അങ്ങനെ തന്നെയാ. നമ്മുടെ വീടുമായിട്ട് ഏറ്റവും സ്നേഹത്തോടെ പെരുമാറിക്കൊണ്ടിരുന്ന ആൾക്കാരാ അവർ രണ്ടുപേരും. നമുക്ക് എപ്പോഴും, ഞാൻ എപ്പോഴും പറയും, ദേവരാജൻ മാസ്റ്ററെ രണ്ട് കണ്ണുകളാ നിങ്ങൾ രണ്ടുപേരും എന്ന്. അത്രയ്ക്ക് രണ്ടുപേരും മാസ്റ്ററോടുള്ള ആ ഒരു പെരുമാറ്റ രീതി ഞാൻ കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്.
ഉം.
പത്തിരുപത്തിരണ്ട് വയസ്സ് മുതലേ ഞാൻ കാണുന്നതല്ലേ.
ഉം. ദേവരാജൻ മാഷ് ഈണം നൽകി ജയചന്ദ്രൻ സാർ പാടിയ പാട്ടുകളില് അങ്ങനെ ഭയങ്കര ഇതായിട്ടുള്ള ഏതെങ്കിലും ഒരു പാട്ടുണ്ടോ ഇഷ്ടമുള്ള?
എല്ലാ പാട്ടുകളും നല്ല പാട്ടുകളാ.
ഉം.
പക്ഷെ ഈ പറഞ്ഞതുപോലെ അവസാനം ഈ ഒന്നിനെ ശ്രുതി താഴ്ത്തി എന്നുള്ള പാട്ട് നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു പാട്ടാണ് എനിക്ക്. പിന്നെ ആദ്യം പാടിയ പാട്ട്, പിന്നീട് റംസാനിലെ ചന്ദ്രികയോ, ഇപ്പൊ കേൾക്കുമ്പം കേൾക്കുമ്പം കൂടുതൽ നല്ലതായിട്ട് തോന്നും.
ഉം. ഉം.
എന്താണെന്നറിയാമോ, എന്റെ എന്റെ ഒരു ഇത് പറയാ, ആദ്യമൊക്കെ ഞാൻ മാസ്റ്ററുടെ പാട്ടുകൾ ഇങ്ങനെ, ഞാൻ മാസ്റ്ററുടെ പാട്ട് കേൾക്കത്തുള്ളൂ.
ഉം.
അതിങ്ങനെ അതാ എന്തൊരു ഇത് കേൾക്കുമ്പോഴേ ഞാൻ ചുമ്മാ പാട്ട് കേൾക്കുന്നു, നമ്മളിതേ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴാണ് അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നതിന്റെ ഓരോരോ അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ശാസ്ത്രീയ സംഗീതം പഠിക്കാത്ത ഒരാളെ കൊണ്ട് പാടിപ്പിച്ച് ഇത്രയും മാഷിക്ക് ഇഷ്ടപ്പെട്ട ആളായി ജയചന്ദ്രൻ സാറ്.
ഒരു വലിയ കാര്യമാണ്. പിന്നെ ഓരോ പാട്ട് കേൾക്കുമ്പോഴും കല്ലിൽ കൊത്തിവെച്ച കവിത നിന്റെ ജയചന്ദ്രൻ വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്താം.